പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പിന് അപേക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള ആളുകൾക്കും ഗ്രൂപ്പുകളിലും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങുന്നതിന് പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് 30,000 രൂപ അനുവദിക്കും. 5 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നോ മറ്റ് സർക്കാർ ഏജൻസികളിൽ നിന്നോ ലാപ്ടോപ്പ് വാങ്ങുന്നതിന് ധനസഹായം ലഭിക്കാത്തവർക്കും ഇ ഗ്രാന്റ്സ് പോർട്ടൽ മുഖേന സ്കോളർഷിപ്പ് ലഭിക്കുന്ന ആളുകൾക്കുമാണ് ഇത് ലഭിക്കുക. അപേക്ഷ ഒക്ടോബർ 1 മുതൽ ഇ ഗ്രാന്റ് പോർട്ടൽ മുഖേന സമർപ്പിക്കാം. ആവശ്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള വെബ്സൈറ്റ് ലിങ്കും അതുപോലെ തന്നെ ഫോൺ നമ്പരും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ വീഡിയോയിലും കൊടുത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾ ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകളിൽ നിന്നും ലഭിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെട്ടില്ലെങ്കിലും ഉപകാരപ്പെടാൻ വേണ്ടി മറ്റ് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മറ്റൊരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകളിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching.